വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ റസ്മിനെ എടുത്തിട്ട് അലക്കുന്നതാണ് സീൻ. പ്രേക്ഷകർ വളരെയധികം ആഗ്രഹിച്ച കാര്യമാണ്. പല പോളുകളിൽ പോലും പ്രേക്ഷകർ അവരുടെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയ കാര്യമാണ് ഈ ജാസ്മിൻ റസ്മിൻ ഫൈറ്റിനെ പറ്റി ലാലേട്ടൻ ചോദിക്കണമെന്നുള്ളത്. എന്തായാലും ബിഗ് ബോസിന് ഈ ഒരു വിഷയം ചോദിക്കാതിരിക്കാനാവില്ല. അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കിനും പ്രേക്ഷകരെല്ലാം കൂടെ ലാലേട്ടനെ എടുത്തിട്ട് അങ്ങ് ഒടുക്കും. ഈ പ്രൊമോയിലൂടെ മനസ്സിലാവുന്ന കാര്യം, ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും ചോദിക്കുന്നുണ്ട് ഈ വിഷയത്തെപ്പറ്റിയുള്ള അഭിപ്രായം. അതിൽ സിജോയും അർജുനും പറയുന്നതാണ് പ്രധാനമായിട്ടും ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. രണ്ടുപേരും റസ്മിനെതിരായിട്ട് തന്നെയാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ഈ സീസണിലെ ആദ്യത്തെ ചരിത്രമാണ് ജാസ്മിൻ ആദ്യമായിട്ട് ഇരയാവുകയാണ്. സാധാരണ എല്ലാ വീക്കിലും ജാസ്മിൻ വേട്ടക്കാരനാണ്. ഒടുവിലായിട്ട് റസ്മിനോട് ഇത് പറയാതെ വയ്യ എന്ന് വളരെ സീരിയസ് ആയിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. റസ്മിൻ്റെ മുഖഭാവമൊക്കെ മാറുന്നുണ്ട്. പക്ഷേ എന്താണ് അവിടെ സംഭവിക്കുക എന്നറിയാൻ വേണ്ടി എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. റോക്കിയൊക്കെ ചെയ്ത പോലുള്ള ഫിസിക്കൽ അറ്റാക്ക് ആയിരുന്നില്ല. എങ്കിൽ പോലും ബിഗ് ബോസിൻ്റെ റൂൾ അനുസരിച്ച് മറ്റൊരാളുടെ ശരീരത്തിൽ അനുവാദമില്ലാതെ സ്പർശിക്കാൻ പോലും പറ്റില്ല. എന്തായാലും റസ്മിന് ഒരു പണിഷ്മെൻറ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയിക്കുകയൊന്നും വേണ്ട. ഒരു പക്ഷേ ഒരു യെല്ലോ കാർഡാവാം, അതല്ലെങ്കിൽ എല്ലാ വീക്കുകളിലേക്കും ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യപ്പെടും. ഇന്ന് ഒരുപക്ഷെ ലാലേട്ടൻ പുറത്താക്കുന്നില്ല, അഥവാ റസ്മിൻ ഇന്ന് ഡയറക്റ്റായിട്ട് എവിക്റ്റഡ് ആകുന്നില്ല എങ്കിൽ എന്തായാലും നെക്സ്റ്റ് നോമിനേഷനിൽ വരും. പ്രേക്ഷകരെടുത്ത് വെളിയിൽ കളയുകയും ചെയ്യും. കാരണം പുറത്തോട്ടൊന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ജാസ്മിൻ്റെ സൗഹൃദ ബന്ധം കൊണ്ടാവാം ജാസ്മിൻ അത് ക്ഷമിച്ചത്. ആ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ജാസ്മിൻ ഒരിക്കലും ക്ഷമിക്കുമായിരുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ ജിൻഡോ ഒക്കെ ആയിരുന്നെങ്കിൽ ജാസ്മിൻ ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ലായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം എപ്പിസോഡിൽ എന്താ സംഭവിക്കുകയെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.